വീണ്ടും നമ്മൾ വന്നിരിക്കുന്ന ഒരു പാലം കാണാൻ. ഇത് ഉറുകുന്നിലാന്നേ, 13 കണ്ണറപ്പാലം അങ്ങനെയാന്ന് തോന്നുന്നു, ആന്നല്ലേ? ആ, അല്ലാത്തവർ തിരുത്തണേ, ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ്. അപ്പോൾ 13 കണ്ണറപ്പാലം കാണാൻ നമ്മൾ വീണ്ടും ഒരു പാലം കൂടെ, ഒരു പുരാവസ്തു വീണ്ടും നമ്മൾ കാണാനെത്തിയിരിക്കുന്നു. അപ്പോൾ അവിടെ നിറയെ ആൾക്കാരുണ്ട് കാണാൻ. നമുക്കതിന്റെ മുകളിലൊക്കെ കയറാമെന്ന് ഓർത്തായിരുന്നു. അപ്പം മുകളിൽ കൂടി ട്രെയിൻ പോകുന്നതായതുകൊണ്ട് അവിടെ അടച്ചിട്ടേക്കുന്നു. ട്രെയിൻ പോകുന്ന സമയമായതുകൊണ്ട് കയറാൻ പറ്റിയില്ല. നമ്മുടെ കൂട്ട് ഒത്തിരി പേരിത് കാണാൻ വന്നിട്ടുണ്ട്. എല്ലാവരും വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് കാണുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇനി ഈ റോഡും ഈ പാലവും അടുത്തടുത്തായതുകൊണ്ട് നമുക്ക് റോഡിലൊന്നും നിൽക്കാൻ പറ്റില്ല, വണ്ടി വന്ന് നമ്മളെ തട്ടിയേച്ചു പോകും. അതുകൊണ്ട് എല്ലാവരും അകത്തോട്ടൊക്കെ വലിഞ്ഞൊക്കെ നിൽക്കുക. ഇതിന്റെ മേളിൽ കൂടാണ് ട്രെയിൻ പോകുന്നത്. അപ്പോൾ 13 കണ്ണറപ്പാലം. ഈ പുരാവസ്തുക്കളൊക്കെ ഞങ്ങളെ കൊണ്ട് കാണിക്കുന്ന ഒരു വലിയ മനുഷ്യൻ അതാ ചെറുതായിട്ട് നടന്നു വരുന്നത് കണ്ട. ഇതൊക്കെ എങ്ങനെ വന്ന് കണ്ടുപിടിക്കുന്നത് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ആ കാക്കിയിട്ട് വരുന്ന സാധനം ഉണ്ടല്ലോ, അതാ ഈ പാലം നമ്മളെ കൊണ്ട് കാണിച്ചേ. ഇനി എന്താണെന്നൊരു പിടിയുമില്ല, ഇനി എങ്ങോട്ടാണെന്നും അറിയില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അവിടെ ഇരുന്ന് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കുകയാണ്. അതിനപ്പുറത്തെ സൈഡ് നല്ല രസമാണ് കാണാൻ കേട്ടോ. അങ്ങേ സൈഡ് മൊത്തം നല്ല മലയും ഫോറസ്റ്റും ഒക്കെയാണ്, നല്ല രസമാണ് കാണാൻ. ചെറിയ നദിയൊക്കെ ചെറിയ തോട് പോലെ ആറ് പോലെയൊക്കെ ഒഴുകുന്നുണ്ട് ആ സൈഡിലൊക്കെ, നല്ല രസമാണ് കാണാൻ. ഇതിനെക്കുറിച്ച് ഒത്തിരി വിവരിക്കുന്നുണ്ട്, എനിക്കിതൊന്നും മനസ്സിലായില്ല. ഞാൻ നോക്കിയപ്പോൾ നാല് തൂണും നാല് കട്ടയൊക്കെ എനിക്ക് മനസ്സിലായുള്ളൂ. അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു തന്നു, എന്റെ തലയിലൊന്നും കയറിയൊന്നുമില്ല കേട്ടോ. അറിയാവുന്ന ഉറുകുന്നിൽ അവിടെ അച്ഛന്റെ വീട് അവിടെ ആയതുകൊണ്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാം. ഞങ്ങളുടെ സാരഥിയെല്ലാം ഞങ്ങൾക്ക് പറഞ്ഞു തന്നു, പക്ഷേ എന്റെ തലയിലൊന്നും കയറിയില്ല. നമ്മളിങ്ങനെ ആഹാ ഓഹോ വെച്ച് നടന്നു. അപ്പോൾ അങ്ങനെ നമ്മളവിടെ ഞാൻ പെട്ട് ഗൈസ്. ഒരു അവിടെ ഇത് കാണാൻ വന്നൊരു വണ്ടി എടുത്ത് ഞാൻ അതിന്റെ ഇടയിൽ പെട്ടുപോയി, രക്ഷപ്പെട്ടു. അപ്പോൾ അവരൊക്കെ കണ്ടേച്ച് പോയി ഒത്തിരി പേര്. പിന്നെ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. ഈ ഒത്തിരി പ്രായമായ അച്ഛനും അമ്മയൊക്കെ ഇത് കാണാൻ വരുമ്പോഴേ ഭയങ്കര സന്തോഷം. ഓക്കെ.